Hi friends, welcome back to our channel. വീഡിയോയിൽ പറയാൻ പോകുന്നത് ഫുൾ ബോഡി സ്കിൻ വൈറ്റനിങ് ടിപ്പാണ് പറയാൻ പോകുന്നത്. ഇന്നത്തെ ടിപ്പിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എല്ലാ ആളുകൾക്കും ഒരേപോലെ തന്നെ ചെയ്ത് നോക്കാവുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, നമ്മളുടെ എല്ലാവരുടെ വീടുകളിൽ ഉണ്ടാവുന്നതാണ് ചോറ്. ചോറ് വെച്ചിട്ട് എങ്ങനെ full body skin whitening tip ചെയ്യാം എന്നാണ് പറയാൻ പോകുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ആഴ്ചയിൽ രണ്ടു വട്ടം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല കിടിലം റിസൾട്ട് ഉറപ്പ് തരുന്ന ഒരു സൂപ്പർ പാക്കാണ് കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ ഇത് കുഞ്ഞു മക്കൾക്കായാലും ചെയ്തു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. മാത്രമല്ല പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ അടുത്ത് ഒരു ഗുഡ് ന്യൂസും കൂടിയും പറയാം. നിങ്ങൾക്ക് എത്ര കൂടിയ മുടി കൊഴിച്ചിലും വെറും ഏഴ് ദിവസം കൊണ്ട് മാറാനായിട്ട് നമ്മളൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലാണ്. അതുകൊണ്ട് തന്നെ ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഓയിലാണ്. നമ്മളിത് നാലര വർഷമായിട്ടോ കൊടുക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ ഉപയോഗിച്ചവരുടെ സൂപ്പർ റിസൾട്ട് നമ്മളുടെ കയ്യിലുണ്ട്. താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രൊഡക്ട്സിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നതായിരിക്കും. ഹെയർ ഓയിൽ മാത്രമല്ല കേട്ടോ, skin whitening oil, hair growth pack, skin whitening pack, hair gel, skin whitening gel, skin whitening soap, beetroot lip balm, ഒത്തിരി പ്രൊഡക്ട്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്രൊഡക്ട്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേഗം തന്നെ വാട്സപ്പ് അയക്കാം.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഫുൾ ബോഡി സ്കിൻ വൈറ്റനിങ്ങിനായിട്ട് നമ്മൾ കഴിക്കുന്ന ചോറ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നാണ് പറയാൻ പോകുന്നത്.
മുഖത്ത് ഒരു പാട് പോലും ഇല്ലാതെ നല്ല ക്ലിയർ സ്കിന്നാകാനായിട്ടും നമ്മുടെ സ്കിൻ ടോൺ കുറച്ചും കൂടി ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സൂപ്പർ ടിപ്പാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ബാക്കി വന്നിരിക്കുന്നതോ അല്ലെങ്കിൽ അന്ന് വെച്ചതോ ആയിട്ടുള്ള ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചോറാണ് വേണ്ടത്. ഏതരിയുടെ ചോറായാലും കുഴപ്പമില്ല. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് നല്ല കട്ട തൈര് എടുത്തിട്ടുണ്ട്. വീട്ടിലുണ്ടാക്കുന്ന തൈരാണ് കുറച്ചും കൂടി നല്ലത്. പിന്നെ നമുക്ക് വേണ്ടത് വീട്ടിലുള്ള കറ്റാർവാഴ ജെല്ല് ഒരു ടു ടേബിൾ സ്പൂൺ വേണം. ഒരു ടേബിൾ സ്പൂണോളം തേനും. ഇത്ര മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ സ്കിൻ ബ്രൈറ്റനിങ് ടിപ്പ് ചെയ്യാൻ പോകുന്നത്. കൊറിയൻകാരുടെ സ്കിന്നിൻ്റെ ഏറ്റവും വലിയൊരു രഹസ്യം എന്ന് പറയുന്നത് ചോറ് വെച്ചിട്ടുള്ള ഫേസ് പാക്കും കാര്യങ്ങളുമാണ് കേട്ടോ. അവരുടെ സ്കിന്ന് കണ്ടിട്ടില്ലേ, കണ്ണാടി ചില്ല് പോലെ നല്ല തിളക്കമുള്ള സ്കിന്നായിരിക്കും.
നമ്മുടെ ഈ ചോറ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ ടോൺ കുറച്ചും കൂടി ബ്രൈറ്റനിങ് ആകാനായിട്ട്, അതുപോലെ തന്നെ നല്ല ക്ലിയർ ആകാനായിട്ട്, ഒരു പാട് പോലും ഇല്ലാതാക്കാനായിട്ട് സഹായിക്കുന്നതാണ്. നിങ്ങൾ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കൊറിയൻ സ്കിൻ പാക്കിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ചോറാണ്. അത് പല രീതിയിൽ നമുക്ക് പാക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ഞാൻ ഇതിൽ കുറച്ച് കൂടുതൽ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചോറും റോസ് വാട്ടറും മാത്രം ഉപയോഗിച്ചിട്ട് പാക്കായിട്ട് ഉപയോഗിക്കാം. ചോറും കറ്റാർവാഴ ജെല്ലും മാത്രം ഉപയോഗിച്ചിട്ട് പാക്കായിട്ട് ഉപയോഗിക്കാം. ഞാൻ ഇപ്പം ഈ ചെയ്യുന്ന ഒരു രീതിയിൽ നിങ്ങൾ പാക്കായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നിടവിട്ടിട്ട് നിങ്ങൾ ആഴ്ചയിൽ മൂന്ന് ദിവസം ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഫേസിൽ ഫുള്ളായിട്ട് നിറം വെച്ചിട്ടുണ്ടാവും. കരിവാളിപ്പുള്ളവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു പാക്ക് ചെയ്തേക്ക്. ഒറ്റ യൂസിൽ തന്നെ എത്ര കൂടിയ കരിവാളിപ്പും ഇല്ലാതാക്കാനായിട്ട് പറ്റുന്നതാണ്. ഇത് മുഖത്ത് മാത്രമല്ല കേട്ടോ, നമുക്ക് ശരീരം മുഴുവനായിട്ടും ചെയ്യാവുന്നതാണ്. ഇനി ഡ്രൈ സ്കിന്നുകാരാണ് നിങ്ങളെങ്കിൽ ചോറിൻ്റെ കൂടെ ഒരു പിടി നാളികേരവും അതിലേക്ക് ഒരു വൺ ടേബിൾ സ്പൂൺ തേനും ചേർത്ത് നന്നായി അടിച്ചെടുത്ത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുക. നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു പത്തിരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. നിങ്ങൾക്കുണ്ടാകുന്ന ഡ്രൈ സ്കിൻ മാറ്റാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു നാച്ചുറൽ ആയിട്ടുള്ള ടിപ്പാണിത്. ചോറ് വെച്ചിട്ട് എല്ലാ ടൈപ്പ് സ്കിന്നുകാർക്കും പാക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആകാനായിട്ട്, ബേബി സ്കിൻ ആവാനായിട്ട് സഹായിക്കുന്ന ഒരു പാക്കും കൂടിയാണിത്. ഈ ഒരു പാക്ക് നമുക്ക് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. രാത്രിയിലോ പകലോ എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതാ കണ്ടോ, ഇത് ഇതേപോലെയാണ് പാക്ക് ഇരിക്കുക. ജസ്റ്റ് ഒരു ക്രീം പോലെയാണ് നമ്മുടെ പാക്ക് ഇരിക്കുക. ഒരുപാട് വെള്ളം ചേർക്കാതെ വേണം ഈ പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മുടെ ഫേസ് നന്നായി കഴുകിയതിന് ശേഷം പാക്ക് അപ്ലൈ ചെയ്യുക. ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. വീണ്ടും പാക്ക് അപ്ലൈ ചെയ്യുക. ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടുണ്ടാവും. ഒത്തിരി കൂടുതൽ ഡ്രൈ ആവാതെ നോക്കണം, കാരണം ഏതൊരു പാക്കും ആവശ്യത്തിന് മാത്രം ഡ്രൈ ആകാൻ പാടുള്ളൂ. ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൽ ചുളിവുകൾ വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഏതൊരു പാക്ക് ഇടുമ്പോഴും ഒത്തിരി ഡ്രൈ ആവാതെ ആവശ്യത്തിന് മാത്രം ഡ്രൈ ആയതിന് ശേഷം കഴുകിക്കളയുക. കഴുകുമ്പോൾ ജസ്റ്റ് ഒന്ന് വെറ്റാക്കി കൊടുത്തിട്ട് കഴുകുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഈ ഒരു പാക്ക് നേരത്തെ പറഞ്ഞ പോലെ ഒന്നിടവിട്ടിട്ട് മാത്രം ചെയ്താൽ മതി, ഡെയിലി ചെയ്യേണ്ട കാര്യമില്ല. കുളിക്കുന്നതിന് മുൻപൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫുൾ ബോഡി ആയിട്ട് ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഫേസ് മാത്രം ഇടുന്നേക്കാളും കുറച്ചും കൂടി നല്ലത് നെക്കും കൂടി ഇടുന്നതാണ്. എപ്പോഴും പറയുന്ന പോലെ, അല്ലെങ്കിൽ മുഖം വേറെ നിറം കഴുത്ത് വേറെ നിറമായിട്ട് കാണും. ഈ ഒരു പാക്ക് ആണുങ്ങൾക്കും ചെയ്ത് നോക്കാം കേട്ടോ. പെണ്ണുങ്ങൾക്ക് മാത്രമല്ല, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേപോലെ തന്നെ റിസൾട്ട് തരുന്ന ഒരു സൂപ്പർ പാക്കാണിത്. എല്ലാവരും ചെയ്ത് നോക്കണം. നമ്മളുടെ വീട്ടിലുള്ള ചോറ് വെച്ചിട്ടാണ് നമ്മുടെ ഈ കിടിലം പാക്ക് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പാക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് ഞാൻ ഉറപ്പ് പറയാം. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവാം. അത്രയും റിസൾട്ട് ഉറപ്പ് തരുന്ന ഒരു പാക്കാണിത്.
അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയതിന് ശേഷം റിസൾട്ട് കമൻറ്റ് ചെയ്യുക.